ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
കെഎസ്ആർടി എംപ്ലോയീസ് അസോസിയേഷൻ വാർഷിക കൺവെൻഷൻ സംഘടിപ്പിച്ചു. പൊന്നാനി കുറ്റിക്കാട് എൻജിഒ ഓഫീസ് ഓഡിറ്റോറിയത്തിലായിരുന്നു കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കെഎസ്ആർടി എംപ്ലോയീസ് അസോസിയേഷൻ പൊന്നാനി യൂണിറ്റ് വാർഷിക കൺവെൻഷനാണ് കുറ്റിക്കാട് എൻജിഒ ഓഫീസിൽ വെച്ച് സംഘടിപ്പിച്ചത്. കൺവെൻഷനിൽ സുരേഷ് കുമാർ സി.പി. സ്വാഗതം പറഞ്ഞു. പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സന്തോഷ് കുമാർ കെ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി ഇ ആർ പ്രവീൺ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സുജിത് സോമൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സുരേഷ് കാക്കനത്ത്, സന്തോഷ് കെ, മുരളീദാസ് പി കെ, അനീഷ് കുമാർ തുടങ്ങിയവർ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിച്ചു.